നടക്കുമ്പോൾ കുറച്ച് കിതപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ പേര് മുബാറക്ക്, ഞാൻ വാടാനപ്പള്ളി. എനിക്കൊരു 5 മാസക്കാലമായിട്ട് നടക്കുമ്പോൾ കുറച്ച് കിതപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ മാഷാ അല്ലാ ഇപ്പം നല്ല റിസൾട്ടാണ്. അതുപോലെ കുളിക്കുമ്പോഴും നല്ല കിതപ്പൊക്കെ ഉണ്ടായിരുന്നു, നെഞ്ചിൽ നല്ല വേദന ഒക്കെ അനുഭവപ്പെട്ടിരുന്നു. അപ്പം അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ഈ 5 ദിവസത്തെ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്.
നെഞ്ചിന് കിതപ്പും ഭാരമൊക്കെ ഉണ്ടായിരുന്നത് മാറി.
ഉണ്ടായിരുന്നു. ആ, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ കുളിക്കുമ്പോഴോ നടക്കുമ്പോഴൊന്നും കുഴപ്പമൊന്നുമില്ല, നല്ല റിസൾട്ടാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് തുടർന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ ഭാര്യ 7 വർഷമായിട്ട് മരുന്ന് കഴിക്കുന്ന ആളാണ്, ഷുഗറിന് വയറുവേദനയായിട്ട്. മാഷാ അല്ലാ നല്ല റിസൾട്ടാണ്, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ റാഹത്തായിട്ടുണ്ട്.
ഷുഗറിനും വയറുവേദന.
വയറുവേദന.
വയറുവേദനക്ക് 7 വർഷമായി. എന്തിൻ്റെയാണെന്ന് കണ്ടെത്തിയോ?
ആ, ഒരു മുഴയുണ്ട്, വയറിന് മുഴയുണ്ട്.
ആ.
അപ്പോൾ അത് യൂട്രസ് എടുത്ത് കളയാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ വേദന ഒന്നുമില്ല പക്ഷേ അതപ്പം ആ ഉണ്ടായിരുന്നു.
7 വർഷമായിട്ടും പെയിൻ ഉണ്ടായിരുന്നതാണ്.
ഗുളിക കഴിച്ചിരുന്ന ആളാണ്. ഇപ്പോൾ ഗുളിയൊന്നും കഴിക്കാറില്ല. ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ഗുളിക കഴിച്ചിട്ടില്ല. ഇപ്പോൾ നല്ല വേദനക്കൊക്കെ നല്ല ശമനമാണ്.
ഞാൻ കൊടുങ്ങല്ലൂരിൽ നിന്ന് പറഞ്ഞാണ്. 10-14 വർഷം എനിക്ക് കാലിന് മുട്ടിന് വേദന, ശ്വാസം മുട്ടുണ്ട്, അലർജിയുടെ തുമ്മലുണ്ട്. അപ്പോൾ കാലിൻ്റെ മുട്ടിന് കഴപ്പിനൊക്കെ നല്ല കുറവുണ്ട് എനിക്ക്. മറ്റേ തൊട്ട് നടക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ വളരെ വ്യത്യാസമുണ്ട്. പിന്നെ തുമ്മലുണ്ട് ഇപ്പോഴും. രാത്രി വൈകിട്ട് ശേഷം ഭയങ്കര തുമ്മൽ വരും. പിന്നെ ശ്വാസകോശത്തിന് ഒരു അടപ്പുണ്ട്, അതിനൊക്കെ മരുന്ന് ഇപ്പോൾ അതിന് മരുന്ന് കഴിക്കുന്നില്ല. ഇപ്പോൾ ഒരാഴ്ചയായിട്ട് വേദനയുടെ ഗുളികയും കഴിക്കില്ല. വേദനയുടെ ഗുളിക ഞാൻ ഇംഗ്ലീഷ് മരുന്ന് കുറേ കഴിച്ച് നിർത്തിയിട്ട് പിന്നെ ആയുർവേദം കഴിച്ചിരുന്നത്. ഇപ്പം ഒരാഴ്ചയായിട്ട് ആ ഗുളിക കഴിക്കണില്ല. അതിന് മുട്ടിൻ്റെ ഉള്ളിൽ ഭയങ്കര വേദന, വേദനയ്ക്കൊക്കെ നല്ല കുറവുണ്ട് എനിക്ക്.
എത്ര നാളായിട്ടുള്ളായിരുന്നു മുട്ടുവേദന?
15 വർഷമായി എനിക്ക് മുട്ടുവേദന കണ്ടിട്ട് കുറേ മരുന്ന് കഴിച്ചതിന് എനിക്കൊരു കുറവുണ്ടായില്ല. ഇപ്പം ഇവിടെ വന്നതിന് ശേഷം ഞാൻ ഗുളിക വേദന കഴിച്ചിട്ടില്ല. വേദന ഉണ്ട്, പക്ഷേ എന്നാൽ ആ കഴപ്പൊക്കെ എൻ്റെ അങ്ങോട്ട് പോയി, മുട്ടിൻ്റെ ഉള്ളിലത്തെ കഴപ്പൊക്കെ പോയി. മറ്റേ കാട് മടക്കി എനിക്ക് നിർത്താൻ പറ്റൂലായിരുന്നു.
എത്ര ദിവസമായി വരാൻ തുടങ്ങി?
ഇപ്പം തിങ്കളാഴ്ച തുടങ്ങി.
എത്ര ദിവസമായി ഇന്ന്?
ആ, ഇപ്പം 6 ദിവസമായി എന്നിട്ട്.
6 ദിവസം.
ആ.
എൻ്റെ പേര് ഷെരീഫ്. മലപ്പുറം ജില്ലയിലെ കരുവാരക്കുണ്ടിൽ നിന്നാണ് വരുന്നത്. 31 വർഷമായിട്ട് ഷുഗറുണ്ട്. അത് 15 വർഷമായിട്ട് ഇൻസുലിൻ എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഈ 5-6 ദിവസമായിട്ട് ഇൻസുലിൻ നിർത്തിയിട്ടും വലിയ കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം ആരോഗ്യമുണ്ട്. ഈ തരിപ്പ് മരവിപ്പ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒഴിവായി കിട്ടിയിട്ടുണ്ട്. പിന്നെ.
ആ.
എൻ്റെ പേര് ഡെൽസി ഉമ്മൻ. ഞാൻ പള്ളുരുത്തിയിൽ നിന്ന് വരുന്നു. എനിക്ക് തലവേദനയുണ്ടായിരുന്നു. ഷുഗറിന് മരുന്ന് കഴിക്കുന്നില്ല, പ്രഷറിന്, കൊളസ്ട്രോൾ, തൈറോയ്ഡ്. ഇവിടെ വന്നതിന് ശേഷം ഞാൻ ഒറ്റ ഗുളിക കഴിച്ചിട്ടില്ല. 6 പെയിൻ കില്ലറൊക്കെ ദിവസം കുടിക്കുമായിരുന്നു, ഒന്നും കഴിച്ചില്ല.
പെയിൻ കില്ലർ എന്തിനാണ് കഴിച്ചിരുന്നത്?
തലവേദനയ്ക്ക്
തലവേദനക്ക്. എല്ലാ ദിവസവും ഉള്ളതാണോ തലവേദന?
തലവേദന എപ്പോഴും തലവേദനയാണ്.
എപ്പോഴും തലവേദനയാണ്. എത്ര നാളായിട്ട്?
ഇപ്പോൾ കുറച്ച് നാളായിട്ട് എനിക്ക് ഇപ്പം ഇവിടെ വന്നിട്ടൊന്നും കഴിച്ചിട്ടില്ല. അതാണ് ഏറ്റവും വലിയ മുഖ്യം. ഒറ്റ ഗുളിക കഴിച്ചിട്ടില്ല.
ഒരു ഗുളികയും കഴിച്ചിട്ടില്ല. കുറെ നാളായിട്ടുള്ള തലവേദന ഇല്ല താനും.
മാറി.
കൊളസ്ട്രോൾ, BP block എന്നൊക്കെ ഉണ്ടായിരുന്നു. അതിപ്പം ഷുഗറും മറ്റേ BPൻ്റെ ഒക്കെ മരുന്ന് ഞാൻ വളരെ നോർമലായതുകൊണ്ട് കുടിക്കൽ ഇല്ല. മറ്റുള്ള അസ്വസ്ഥതകൾക്കൊക്കെ അതും കുറേ നല്ല വ്യത്യാസമുണ്ട്.
എന്തൊക്കെ അസ്വസ്ഥതകൾ മാറി?
അസ്വസ്ഥതകൾ ഈ BP സംബന്ധമായിട്ടും ഷുഗർ സംബന്ധമായിട്ടൊക്കെ മാറിയിട്ടുണ്ട്, വ്യത്യാസമുണ്ട്. വൈഫ് ഊരവേദനയായിട്ട് വന്നതാണ്, അതും നല്ല വ്യത്യാസമുണ്ട്. 15 മാസം മുമ്പ് വന്നതിന് ശേഷം വീണ്ടും ആ ഗുണങ്ങളുള്ളതുകൊണ്ടാണ് രണ്ടാമത് വീണ്ടും വന്നത്.
ഇപ്പൊ ബാക്ക് പെയിൻ ആയിട്ടാണ് വന്നത് രണ്ടാമത്?
രണ്ടാമത് അതുകൊണ്ടല്ല, അത് നല്ല വ്യത്യാസം ഉണ്ടായിരുന്നു. ഞാൻ വരുന്നതെന്ന് പറഞ്ഞപ്പോൾ വീണ്ടും വന്നു, വീണ്ടും ഇപ്പോൾ ഒരു വ്യത്യാസമുണ്ട്.
നിങ്ങളുടെ സ്ഥലം എവിടെ?
വടകര.
അവിടെ തന്നെയാണോ?
പേര് നസീർ. ഞാൻ വന്നത് മൂത്രാശയത്തിൻ്റെ ഇതിന് വന്നിരുന്നു. ഇപ്പോൾ കുറേ വളരെയധികം വ്യത്യാസമുണ്ട്. ഞാനൊരു കൊല്ലം ഡോക്ടറെ കാണിച്ചതാണ്. ഡോക്ടർ മെഡിക്കൽ കോളേജിലേക്ക് ലിസ്റ്റ് തന്നതാണ്. അപ്പോൾ ഇവിടെ വന്ന് നോക്കുമ്പോൾ 90% വ്യത്യാസമുണ്ട്.
മെഡിക്കൽ കോളേജിലേക്ക് എന്തിനാ റെഫർ വന്നത്?
മെഡിക്കൽ കോളേജിലേക്ക് ഇൻഡോസ്കോപ്പ് ചെയ്യുക, മലദ്വാരത്തിൽ കൂടെ ഇൻഡോസ്കോപ്പ് ചെയ്യുക. ഈ ഒരു തടിപ്പുണ്ട് മൂത്രസഞ്ചിൻ്റെ ഉള്ള, അതിപ്പോൾ 8,500-ഉള്ള PS 8,500
PSA 500 പ്രോസ്റ്റേറ്റിൻ്റെ.
കോസെറ്റിന് തടിപ്പുണ്ട്.
ആ
അതിന് ഇൻഡോസ്കോപ്പ് ചെയ്യാൻ പറഞ്ഞു മെഡിക്കൽ കോളേജിൽ. അപ്പോൾ അവിടെ പോവാണ് ഞാനിവിടെ വന്നതാണ്. ഇവിടെ വന്ന് നോക്കുമ്പോൾ കുറേ വ്യത്യാസം.
പ്രോസ്റ്റേറ്റിൻ്റെ പ്രശ്നം ഓർമ്മ ശരിക്ക്. അതിന് ശരീരത്തിൻ്റെ ബുദ്ധിമുട്ട് എന്താ പറഞ്ഞത്?
ശരീരത്തിന് ഉറക്കം കുറവ്, പിന്നെ പ്രഷർ ഷുഗർ എല്ലാം കൂടുതലുണ്ടായിരുന്നു. ഇവിടെ വന്നേരെല്ലാം ഉറക്കെല്ലാം നല്ല ഉറക്കെല്ലാം കിട്ടുന്നുണ്ട്. വളരെയധികം വ്യത്യാസമുണ്ട്.
മൂത്രമൊക്കെ
മൂത്രം 2 ദിവസം ബുദ്ധിമുട്ടുണ്ടായിരുന്നു, ഇപ്പം ക്ലിയറായി.
എത്ര നാളായിട്ടുള്ളതാ?
ഇതിപ്പോൾ ഒരു കൊല്ലമായി.
ഇവിടെ വന്നിട്ട് ഇപ്പം എത്ര ദിവസമായി?
ഇവിടെ വന്നിട്ട് ഇന്നേക്ക് തിങ്കളാഴ്ച വന്നിരുന്നു.
ഇവിടുത്തെ ചികിത്സ എന്താ?
ഇവിടുത്തെ ചികിത്സ നല്ല വ്യത്യാസമുണ്ട്.
ഇവിടുത്തെ ചികിത്സയിൽ മരുന്ന് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ശരീരത്തിന് മരപ്പൊക്കെ ഉണ്ടായിരുന്നു. ശരീരത്തിന് മരപ്പൊക്കെ ഉണ്ടായിരുന്നു.
മരവിപ്പ്.
മരപ്പ്.
നിങ്ങളുടെ സ്ഥലം എവിടെ?
പിന്നെ ഈരാറ്റുപേട്ട.
ഈരാറ്റുപേട്ട. ശരീരത്തിന് മരവിപ്പുണ്ടായിരുന്നോ?
അതിത്തിരി കുറവുണ്ട്. ശരീരത്തിന് ചീർപ്പുണ്ടായിരുന്നു മൈക്ക്, അത് കുറഞ്ഞു.
ശരീരത്തിന് ചീർപ്പെന്ന് പറഞ്ഞാൽ
വണ്ണം ചീർത്ത് ഇങ്ങനെ കഴപ്പ്, കുനിഞ്ഞ് നിന്നൊന്നും ചെയ്യാൻ പറ്റുകയില്ല. പെരുവിരൽ മുതൽ തേച്ച് കുളിക്കാനുള്ള കാലൊന്നും തേക്കാൻ പറ്റുകയില്ല.
നേരത്തെ നേരത്തെ
അപ്പം കഴപ്പൊക്കെ കുറവുണ്ട്.
കഴുപ്പെന്ന് പറഞ്ഞാൽ
ഹൃദയത്തിൻ്റെ അകത്തൊരു നെഞ്ചിൽ വിഷമമുണ്ട്, അത് കുറഞ്ഞു.
നെഞ്ചിൽ എന്തോ വിഷമം, ഭാരം കയറ്റി വെച്ച പോലെയൊക്കെ ഉണ്ട്.
അത് കുറവുണ്ട്, കുറവുണ്ട്. ഉണ്ട്.
ശരീരത്തിന് ഈ 5 ദിവസം കൊണ്ട്
ശരീരത്തിന് സുഖമായി, ഉറക്കമുണ്ട്. രാത്രിയിലത്തെ മൂത്രമൊഴിച്ചിലൊക്കെ അതൊക്കെ കുറഞ്ഞു.
രാത്രി എത്ര പ്രാവശ്യം മൂത്രമൊഴിക്കാൻ എഴുന്നേക്കാം?
2-3 പ്രാവശ്യം പോകുന്ന ഇപ്പം പോകല എണീക്കുമ്പോൾ 5 മണി 4:30 മണിയാവും. ഉറക്കമുണ്ട്.
എനിക്കിവിടെ വന്നിട്ട് എന്തെങ്കിലും ഗുണങ്ങളുണ്ടായോ? എന്ന് പറയാമോ? എത്ര ദിവസമായി ഇപ്പോൾ ഇവിടെ വന്നിട്ട്? എവിടെ സ്ഥലം എവിടെ?
വടകര കുറ്റ്യാടി.
ഇവിടെ വന്നിട്ട് എന്താ ഗുണം കിട്ടിയേ?
ഉറക്കമുണ്ട് നന്നായിട്ട്.
എന്താ സാധാരണ ഉറക്കമുണ്ടായില്ലേ?
ഉറക്കമില്ലായ്മ ഇല്ല, തീരെ ഉണ്ടാവില്ല ഉറക്കം. ഉറക്കം നന്നായിട്ടുണ്ട്. ഉറക്കം നന്നായിട്ടുണ്ട്. ഷുഗർ കുറവ്.